ആരോഗ്യവകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ സഹോദരങ്ങളടക്കം 3 പേർ അറസ്റ്റിൽ. വ്യാജ അപ്പോയിന്റ്മെന്റ് ലെറ്റർ തയ്യാറാക്കി അടൂർ മലമേക്കര സ്വദേശിയിൽ നിന്നും 9 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് 3 പേരെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം പെരുന്നാട് വെള്ളിമൺ വിനോദ് ഭവനിൽ വിനോദ് ഒന്നാം പ്രതിയും നൂറനാട് സ്വദേശി അയ്യപ്പദാസ് കുറുപ്പ്, സഹോദരൻ മുരുകദാസ് കുറുപ്പ് എന്നിവർ 2ഉം 3ഉം പ്രതികളാക്കിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2021 മാർച്ച് മാസം 2ഉം 3ഉം പ്രതികളായ മുരുകദാസും അയ്യപ്പദാസും പരാതിക്കാരിക്ക് വിനോദ് ബാഹുലേയനെ പരിചയപ്പെടുത്തുകയായിരുന്നു. സർക്കാർ വകുപ്പുകളിൽ ഉന്നത ബന്ധങ്ങളുള്ളയാളാണെന്നും പൊതുപ്രവർത്തകരാണെന്നും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ RJD സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെന്നും ഇത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് ജോലി വാങ്ങി നൽകിയിട്ടുണ്ടെന്നും മറ്റുമുള്ള കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പണം കൈപ്പറ്റിയത്. പണം കൈപ്പറ്റിയ ശേഷം ഒന്നാം പ്രതി വിനോദ് ബാഹുലേയൻ പരാതിക്കാരിയിൽ നിന്ന് മാവേലിക്കര താലൂക്ക് ആശുപത്രി ക്ലർക്കായി ജോലിയിൽ നിയമിച്ചുകൊണ്ടുള്ള വ്യാജ നിയമന ഉത്തരവ് നൽകുകയായിരുന്നു. തുടർന്ന് ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ തലേദിവസം ഫോണിൽ വിളിച്ച് മറ്റൊരു ദിവസം ജോയിൻ ചെയ്താൽ മതിയെന്ന് അറിയിക്കുകയും ചെയ്തു. പുതിയ മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രി മാറി വന്നതാണ് നിയമനം വൈകുന്നതെന്നാണ് ഇയാൾ പരാതിക്കാരിയെ ധരിപ്പിച്ചിരുന്നത്. നിരവധി തവണ ഇയാൾ ഇത്തരത്തിൽ ഒഴിവുകഴിവുകൾ പറഞ്ഞ് മാറിയതിനെ തുടർന്ന് നിയമന ഉത്തരവ് സുഹൃത്തുക്കളായ ചിലരെ കാണിച്ചതിൽ നിന്നാണ് ഇത് വ്യാജമാണെന്ന് മനസ്സിലാക്കുന്നത്.
ആരോഗ്യവകുപ്പിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി കുണ്ടറ സ്വദേശിയായ ഒരാൾ ഏതാണ്ട് 9 ലക്ഷത്തോളം രൂപ കൈപ്പറ്റി. അപ്പം അത് സ്ഥിര ജോലിയാണെന്നും മന്ത്രി അടക്കമുള്ളവർ അറിഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീയെ പറ്റിച്ചിട്ടാണ് ഈ പൈസ കൈക്കലാക്കുന്നത്. അപ്പം അതിൻ്റെ വിശ്വാസ്യതയ്ക്കായിട്ട് ഈ സ്ത്രീക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്ററും തയ്യാറാക്കി കൊടുത്തു. Health ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്ററും തയ്യാറാക്കി കൊടുത്തു. ജോയിൻ ചെയ്യുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞ് ജോയിൻ ചെയ്യണ്ട, മിനിസ്റ്ററൊക്കെ മാറിയോട് ചെറിയൊരു പ്രശ്നമുണ്ട്, പിന്നീട് ജോയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവരെ പറ്റിക്കുകയും ചെയ്തു. ആ ലെറ്റർ തിരിച്ചു വാങ്ങിച്ചു, ഒറിജിനൽ ലെറ്റർ തിരിച്ചു വാങ്ങിച്ചു. ഇതിനെ തുടർന്ന് നമുക്ക് അടൂർ പോലീസിൽ നമുക്ക് പരാതി കിട്ടി. പരാതിയുടെ ഭാഗം നമ്മൾ ആദ്യം ഒരു പ്രാഥമിക അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയതിൽ ഇത് പക്ക ചീറ്റിംഗ് കേസാണെന്ന് പറഞ്ഞ് നമ്മൾ SP Ajith സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. സാർ, ഇതൊരു പക്ക ചീറ്റിംഗ് കേസാണ്, അപ്പോൾ സാറായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് FIR register ചെയ്യാൻ പറഞ്ഞു. അതും പ്രകാരം ഈ കേസിലേക്ക് FIR register ചെയ്തു. FIR register ചെയ്ത് ഈ പ്രതിയെക്കുറിച്ച് അന്വേഷിച്ചതിൽ പ്രതി 2021 കുണ്ടറ നിയോജകമണ്ഡലത്തിൽ RJDയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അത് മത്സരിച്ചിട്ടുണ്ടോ?
പിന്നെ സ്വതന്ത്ര RJD എന്ന് പറയുന്നില്ല.
RJD എന്ന് പറയുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അപ്പോൾ അതിൻ്റെ കുറേ പോസ്റ്ററും ഇതൊക്കെ ഈ വിദ്യാർത്ഥി ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ രാഷ്ട്രീയ പിടിപാട് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. എനിക്ക് ഭയങ്കര പൊളിറ്റിക്സിൽ ഭയങ്കര പിടിപാടെന്ന് കാണിക്കാൻ വേണ്ടി ആ ഇതെല്ലാം ഈ കുട്ടിക്ക് അയച്ചു കൊടുത്തു. പിന്നീട് കൃത്യമായിട്ട് വാട്സാപ്പ് മെസ്സേജൊക്കെ, ജോലിയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വാട്സാപ്പ് മെസ്സേജൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ FIR register ചെയ്തെന്ന് പറഞ്ഞതോടുകൂടി അപ്പം ഈ കുട്ടിയെ കണക്ട് ചെയ്യാനായിട്ട് അല്ലാതെ രണ്ട് മുരുകദാസും അയ്യപ്പദാസും എന്ന് പറഞ്ഞ രണ്ട് സഹോദരങ്ങളുണ്ട്. അവർ എടപ്പോൺ ഭാഗത്തുള്ളവരാണ്. അവരാണ് ഈ കുട്ടിയെ ഇയാൾക്ക് പിന്നെ ഗവൺമെൻറ്റിലൊക്കെ സ്വാധീനമുള്ള വ്യക്തിയാണെന്നും ജോലി വാങ്ങിക്കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. മുരുകദാസ്, അയ്യപ്പദാസ്. ഒറിജിനൽ പ്രതിയുടെ പേര് പിന്നെ വിനോദ്.
വിനോദ് എന്നുള്ള വ്യക്തിയാണ് ഈ രാഷ്ട്രീയക്കാരനായിട്ട് നിന്നതും ഈ ഇലക്ഷൻ മത്സരിച്ചതൊക്കെ.
കൈപ്പറ്റിയ പണം തിരികെ നൽകാൻ ആവശ്യപ്പെട്ട് പരാതിക്കാരെ സമീപിച്ചെങ്കിലും ഒന്നാം പ്രതി വിനോദ് ഒഴിവുകൾ പറഞ്ഞ് മാറുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. മൊഴി വാങ്ങി കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശാനുസരണം അടൂർ DYSP R ജയരാജന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പ്രതികൾക്കായി അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തറിഞ്ഞ പ്രതികൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതികളെ Adoor police inspector Rajeev R, senior civil police ഓഫീസർമാരായ സൂരജ്, ശ്യാംകുമാർ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതികൾ നൂറനാട്, കുണ്ടറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നായി ഇത്തരത്തിൽ നിരവധി ആളുകളിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തതിന് സംബന്ധിച്ച വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നും പ്രതികൾക്കെതിരെ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയതിലേക്ക് മറ്റൊരു കേസ് കൂടി അടൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും ഇത്തരത്തിൽ പ്രതികളുടെ തട്ടിപ്പിനിരയായ ആളുകൾ ഉണ്ടെങ്കിൽ അടിയന്തരമായി പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടണമെന്നും പോലീസ് അറിയിച്ചു.
കേസ് രജിസ്റ്റർ ചെയ്തു. SP Ajith സാറിൻ്റെ നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പ്രതിയെ കണ്ടെത്താനായിട്ട്. കേസ് എടുത്തു എന്ന് വിവരം കിട്ടിയതിനെ തുടർന്ന് ഇയാൾ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തു. തുടർന്ന് നമ്മൾ വ്യാപകമായി അന്വേഷിച്ച് കുണ്ടറ ഭാഗത്ത് ഇവർ ഉണ്ടെന്ന് രഹസ്യവിവരം കിട്ടി. കുണ്ടറ ഭാഗത്തു നിന്നും നമ്മൾ പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് അവരുടെ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തു. വിശദമായി ചോദ്യം ചെയ്തതിൽ സമാന രീതിയിൽ രണ്ട് 15ഓളം പേരെ ഇത് ചീറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു കേസും കൂടെ നമ്മൾ ഇന്നിപ്പോൾ രജിസ്റ്റർ ചെയ്തു അല്ലേ? ഒരു കേസും കൂടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഈ കുട്ടിയുടെ റിലേറ്റീവിൻ്റെ നിന്നാണ്. അത് കണ്ട് 10 ലക്ഷം രൂപയോളം അയാളുടെ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. പ്രതികളെ നമ്മളിന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികളെ ഇന്ന് കോടതി ഹാജരാക്കും. മറ്റ് 15ഓളം പേരുടെ കാര്യങ്ങൾ നമ്മൾ അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ന്യൂസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റു പരാതികൾ വരും. കൂടുതലും പറ്റിച്ചേക്കുന്നത് നൂറനാട്, എടപ്പോൺ ഭാഗത്താണ്. കുണ്ടറ ഉണ്ടായിട്ട് നമ്മൾ സംശയിക്കുന്നുണ്ട്.
News desk, Keralakaumudi.